2022 ജൂണിനും 2023 ജൂലൈക്കും ഇടയിൽ തലസ്ഥാന നഗരിയിലെ ATM മെഷീനുകളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ഫോർട്ടിലെ SBI ATM മെഷീനിൽ നിന്നും ഈ കാലയളവിൽ ഏകദേശം 2.52 ലക്ഷം രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. ATM മെഷീനിലെ പിഴവ് മുതലെടുത്താണ് മോഷ്ടാക്കൾ പണം കൊള്ളയടിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ATM മെഷീനുകളിൽ നിന്നും പണം പിൻവലിച്ചുകൊണ്ടായിരുന്നു മോഷണം നടന്നത്. എന്നാൽ മോഷ്ടിക്കപ്പെട്ട ATM കാർഡുകൾ ഉപയോഗിച്ചാണ് മോഷ്ടാക്കൾ പണം പിൻവലിച്ചത്. ബുദ്ധിപരമായ തന്ത്രമാണ് മോഷ്ടാക്കൾ പണം തട്ടാനായി ഇവിടെ പ്രയോഗിച്ചതെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ATM card ഉപയോഗിച്ച് പണം പിൻവലിക്കാനുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കുകയാണെന്നാണ് മോഷണത്തിന്റെ ആദ്യപടി. ഇതിനുശേഷം മെഷീൻ പണം പുറത്തേക്ക് നൽകുന്ന സമയത്താണ് മോഷ്ടാക്കൾ തന്ത്രം പ്രയോഗിക്കുന്നത്. മെഷീന്റെ ചെറിയൊരു പിഴവിനെയാണ് ഇവർ ഇവിടെ മുതലെടുക്കുന്നത്. പിൻവലിച്ച പണം ATMന്റെ ക്യാഷ് ഡെലിവറി കമ്പാർട്ട്മെന്റിൽ എത്തുമ്പോൾ അതിൽ ഒരു നോട്ട് ബാക്കി വെച്ച് ബാക്കി മുഴുവൻ മോഷ്ടാക്കൾ എടുക്കും. ഇതോടെ ATM machine ഇടപാട് പൂർത്തിയായില്ല എന്ന് രേഖപ്പെടുത്തുകയും ടൈം ഔട്ടായി എന്ന എറർ സന്ദേശം പ്രദർശിപ്പിക്കുകയും ചെയ്യും. ടൈം ഔട്ട് എറർ ആയതിനാൽ അക്കൗണ്ട് ഉടമയുടെ പണം അക്കൗണ്ടിൽ നിന്ന് നഷ്ടമാകുന്നില്ല. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ആർക്കും പരാതി ഉണ്ടാകുകയുമില്ല. എന്നാൽ ATMൽ നിക്ഷേപിച്ച പണത്തിന്റെ പിൻവലിക്കപ്പെട്ട പണത്തിന്റെ കണക്കുകളിൽ ഇതിൽ പൊരുത്തക്കേടുണ്ടായി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ബാങ്ക് അന്വേഷണത്തിനായി സമിതിക്ക് രൂപം നൽകി. സമിതിക്കും ആദ്യഘട്ടത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു പരിധിവരെ ബാങ്ക് ജീവനക്കാർ തന്നെയാണോ ഇതിന്റെ പിന്നിലെന്ന് പോലും സമിതി സംശയിച്ചുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു.